ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. 51-ാം സങ്കീർത്തനത്തിൽ നിന്നാണ് നാം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 51-ാം സങ്കീർത്തനത്തിൽ തുടർമാനമായ പഠനത്തിൽ 51-ാം സങ്കീർത്തനത്തിന്റെ 13 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി വായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: അപ്പോൾ ഞാൻ അതിക്രമക്കാരോട് നിന്റെ വഴികളെ ഉപദേശിക്കും, പാപികൾ നിങ്കലേക്ക് മനം തിരിയും. എന്റെ രക്ഷയുടെ ദൈവമേ, രക്തപാതകത്തിൽ നിന്നെ വിടുവിക്കണമേ, എന്നാൽ എന്റെ നാവ് നിന്റെ നീതിയെ ഘോഷിക്കും. കർത്താവേ, എന്റെ അധരങ്ങളെ തുറക്കണമേ, എന്നാൽ എന്റെ വായ് നിന്റെ സ്തുതിയെ പ്രസ്താവിക്കും. പാപം വാസ്തവത്തിൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കുന്നു എന്ന് മാത്രമല്ല, അത് മറ്റുള്ളവരെയും ബാധിക്കും. അവിശ്വാസികളായ ആളുകളെയും അത് ബാധിക്കും. ദാവീദ് തന്റെ ജീവിതത്തിലെ കർത്താവിന് വേണ്ടി സാക്ഷ്യം പറയാൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. നമുക്കറിയാമല്ലോ, ഇസ്രായേലിന്റെ സിംഹാസനത്തിൽ വെച്ച് ദൈവത്തോട് അനുസരണക്കേട് കാണിച്ച ശൗലിനെ തൽസ്ഥാനത്ത് നീക്കി ആ സിംഹാസനത്തിലേക്ക് ഇശായിയുടെ മകനായ ദാവീദിനെ അഭിഷേകം ചെയ്ത് ദൈവം കൊണ്ടുവരികയാണ്. ഇവനത്രേ ഇസ്രായേൽ രാജാവ്, ഇവനെ അഭിഷേകം ചെയ്യുക, തൈലക്കൊമ്പ് അവന്റെ തലമേൽ ഒഴിക്കുക എന്ന് ദൈവം ശമൂവേലോട് പറഞ്ഞു. അങ്ങനെ ദാവീദിൽ ദൈവത്തിന്റെ ഉള്ളം പ്രസാദിച്ച് ഇസ്രായേലിന്റെ രാജാവായി ദൈവം അവനെ അഭിഷേകം ചെയ്തതാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ ദാവീദ് ഇപ്പോൾ പാപം ചെയ്തു പോയി. പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ അവൻ പറയാം, രക്തപാതകത്തിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. അവനെ മനസ്സിലാക്കി അവന്റെ കരങ്ങൾ രക്തപാതകം ചെയ്തതാണ്. ഊരിയാവിന്റെ ഭാര്യയുമായിട്ടുള്ള ഈ അവിഹിത ബന്ധം ഒരു പുരുഷന്റെ ജീവിതത്തിലെ ഏറ്റവും നികൃഷ്ടമായതും പൊറുക്കപ്പെടാൻ പ്രയാസമുള്ളതും ഏറ്റവും നീചവും അവനെ മലിനപ്പെടുന്നതും അവന്റെ ജീവിതത്തിന്റെ സമസ്ത സ്വസ്ഥതയും ഇല്ലാതാക്കുന്നതും അവനെ നശിപ്പിച്ചു കളയുന്നതും അവൻ ഒരു വിധത്തിലും രക്ഷപ്പെടാൻ കഴിയാത്തതുമായിട്ടുള്ള പാപമാണ് വ്യഭിചാരം, അതായത് അഡൽട്ടറി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഈ പാപം, ആ പാപം അവന്റെ ജീവിതത്തിലുണ്ടായി കഴിഞ്ഞപ്പോൾ അവന് എന്ത് ചെയ്തു? ആ പാപത്തെ മറയ്ക്കാൻ അവളുടെ ഭർത്താവായ ഊരിയാവിനെ കൊല്ലാൻ തീരുമാനിച്ചു. പടകഠിനമാകുമ്പോൾ അവനെ പടയുടെ മുമ്പിൽ നിർത്തി വാളുകൊണ്ട് വെട്ടിക്കൊല്ലുമെന്നൊരു രഹസ്യധാരണ സൈനിക മേധാവിയായ യോവാബിന് ദാവീദ് നൽകി. പല കൊലപാതകങ്ങളും ആത്മീക ലോകത്ത് നടക്കുന്ന രഹസ്യധാരണയിലൂടെയാണ്. എന്ന് പറഞ്ഞാൽ പിന്നാമ്പുറത്ത് നടക്കുന്ന ആലോചനകളാണ് പല നിർദോഷികളും കൊല ചെയ്യപ്പെടുവാൻ കാരണമായി ഭവിക്കുന്നത്. അങ്ങനെ നാം വായിക്കുന്നു, യോവാബ് ഇത് ചെയ്തു. അവൻ ചെയ്ത ഈ പ്രവൃത്തി അവന്റെ കരങ്ങളിൽ രക്തത്തിന്റെ കറയെ ഉള്ളതാക്കി തീർത്തു. അപ്പോൾ ഇവിടെ നാം വായിക്കുന്നത്, ദൈവം അത് കണ്ടു. ദാവീദ് ചെയ്ത ഈ അതിക്രമം, രക്തപാതകം ദൈവം കണ്ടു.
ഊരിയാവിനെ കൊല്ലുവാൻ രാജാവിന്റെ നിർദ്ദേശം നടപ്പിലാക്കിയ സൈനിക മേധാവിയായ യോവാബ് അത് കണ്ടു. അവനതറിയാം അത് ദാവീദാണ് ചെയ്തത് എന്ന്. മാത്രമല്ല, ഈ പ്രവൃത്തി ചെയ്തു കഴിഞ്ഞപ്പോൾ പാപം ദാവീദിന്റെ നാവിനെയും നിശബ്ദമാക്കി. നമ്മൾ വായിക്കുന്നത് അവന്റെ നാവിന്മേൽ പാട്ടുകൾ ഇല്ലാതെയായി. അതുകൊണ്ടാണ് 15-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്, കർത്താവേ എന്റെ അധരങ്ങളെ തുറക്കണമേ, എന്നാൽ എന്റെ വായ് നിന്റെ സ്തുതിയെ പ്രസ്താവിക്കും. കർത്താവേ എന്റെ അധരങ്ങളെ തുറക്കണമേ, എന്നാൽ എന്റെ വായ് നിന്റെ സ്തുതി. അവന്റെ അധരങ്ങൾ അടഞ്ഞുപോയെന്നാണ് വായിക്കുന്നത്. പാപം മനുഷ്യന്റെ അധരങ്ങളെ അടച്ചു കളയുന്നു. അതാണ് 15-ാം വാക്യം. ദാവീദ് ദൈവസന്നിധിയിൽ സ്തുതിഗീതങ്ങൾ പാടുന്നയാളായിരുന്നു. എത്രയോ സ്തോത്രഗാനങ്ങൾ ദാവീദ് കമ്പോസ് ചെയ്തു, താൻ തന്നെ അത് ട്യൂൺ ചെയ്തു, താൻ തന്നെ അത് പാടി. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് നമ്മൾ വായിക്കുന്നു, അവൻ ദൈവസന്നിധിയിൽ ഇപ്പോൾ സൈലൻസ്ഡായി, പാടാൻ കഴിയാത്തവനായി. അവൻ നിശബ്ദനായി പോയി. അവന്റെ വായിൽ പാട്ടില്ലാതെയായി, സ്തോത്രമില്ലാതെയായി, സാക്ഷ്യമില്ലാതെയായി. 137-ാം സങ്കീർത്തന പശ്ചാത്തലം എനിക്ക് നിങ്ങൾക്ക് അറിയാം. ഇസ്രായേൽ പാപം ചെയ്തു. അവരെ ശുദ്ധീകരിപ്പാൻ ബാബേൽ രാജാവിന്റെ കയ്യിൽ ദൈവം അവരെ ഏൽപ്പിച്ചു. ബാബേൽ രാജാവിന്റെ കയ്യിൽ അവരെ ഏൽപ്പിക്കുമ്പോൾ ഈ ജനം തങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് മാനസാന്തരപ്പെട്ട് ദൈവസന്നിധിയിൽ മടങ്ങി വരിക, ശുദ്ധീകരണം പ്രാപിക്കുക എന്നുള്ളതായിരുന്നു ദൈവത്തിന്റെ ഉദ്ദേശം. എന്നാൽ ശത്രുവായ നെബൂഖദ്നേസറിന്റെ കയ്യിൽ ഈ ജനത്തെ കെട്ടിക്കഴിഞ്ഞപ്പോൾ അവനവരെ ദൈവം അനുവദിച്ചതിലും അധികമായി പീഡിപ്പിച്ചു. അവരെ കൊണ്ട് വെട്ടിയുണ്ടാക്കിയ തോടാണ് ബാബേൽ തോട്. അതിന്റെ ഇരുകരകളിലും അലലി വൃക്ഷങ്ങളുണ്ടായിരുന്നു. ഇസ്രായേലിൽ നിന്ന് അങ്ങ് ബാബിലോണിലേക്ക് പോയ ആളുകൾ തങ്ങളുടെ സംഗീതോപകരണങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ആ സംഗീതോപകരണങ്ങളെ അവർ ഈ അലറി വൃക്ഷങ്ങളിന്മേൽ തൂക്കിയിട്ടു. കഠിനാധ്വാനം ആയുധം കൊണ്ട് ചെയ്യുകയാണ്, തോടുവെട്ടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവരെ ബദ്ധരാക്കി കൊണ്ടുപോയ ആളുകൾ, ജാതികളിലെ ആളുകൾ അവരോട് പറഞ്ഞു, സിയോൻ, നിങ്ങൾ സിയോനിലല്ലേ, സിയോൻ നിവാസികളല്ലേ, സിയോന്റെ ഗീതങ്ങൾ ഒന്ന് പാടിക്കേ, ഞങ്ങളത് കേൾക്കട്ടെ. അവർ പറയുകയാണ്, ഞങ്ങൾ സിയോന്റെ ഗീതം അന്യന്റെ ദേശത്ത് പാടുന്നത് എങ്ങനെ? യെരൂശലേമേ, ഞാൻ നിന്നെ മറന്നുപോയാൽ, യെരൂശലേമേ, ഞാൻ നിന്നെ എന്റെ മുഖ്യ സന്തോഷത്തെക്കാൾ അധികം വിലമതിക്കാതെ പോയാൽ എന്റെ നാവ് അണ്ണാക്കോട് വറ്റിപ്പോകട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ വാസ്തവത്തിൽ സിയോന്റെ ഗീതം അന്യന്റെ ദേശത്ത് പാടാൻ കഴിയാതെ വണ്ണം പാപം അവരുടെ നാവിനെ നിശബ്ദമാക്കി കളഞ്ഞു. ഒരു കാലഘട്ടത്തിൽ ദൈവസന്നിധിയിൽ സന്തോഷമായി പാടുകയും പ്രാർത്ഥിക്കുകയും ആനന്ദിക്കുകയൊക്കെ ചെയ്ത എത്രയോ ക്രിസ്തീയ ഭവനങ്ങൾ, എത്രയോ വിശ്വാസികളായ ആളുകൾ പിൽക്കാലത്ത് തങ്ങളുടെ ജീവിതത്തിൽ സാക്ഷ്യമില്ലാത്തവരായി, പാടുവാൻ കഴിയാത്തവരായി, ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കാൻ കഴിയാത്തവരായി, ജീവിതത്തിൽ ബലഹീനരായി ഭവിച്ചിട്ടുണ്ട്. പാപം മനുഷ്യനെ ആ നിലയിൽ നിശബ്ദമാക്കും. അവിടെ ദാവീദ് പറയുകയാണ്, യഹോവേ, കർത്താവേ, എന്റെ അധരങ്ങളെ തുറക്കണമേ, എന്നാൽ എന്റെ വായ് നിന്റെ സ്തുതിയെ പ്രസ്താവിക്കും. അപ്പോൾ ഞാൻ അതിക്രമക്കാരോട് നിന്റെ വഴികളെ ഉപദേശിക്കും, പാപികൾ നിങ്ങളിലേക്ക് മനസ്സ് തിരിയും.
അപ്പൊ ദാവീദ് വാസ്തവത്തില് ഞാൻ ഈ പാപം ജീവിതത്തിൽ ഉണ്ടായിട്ട് ആ പാപവുമായി പൊരുത്തപ്പെട്ട് മുമ്പോട്ട് പോവുക എന്നുള്ള ചിന്തയാണ് മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നെങ്കിൽ ദാവീദിനെ നിങ്ങൾ ഓർത്തുകൊള്ളുക. എന്താ ദാവീദ്? അവൻ പാപം ചെയ്തു. പക്ഷേ അവൻ പാപവുമായി പാപത്തിന്റെ ഭാരമുള്ള ചുമടും ചുമന്നുകൊണ്ട് ശിഷ്ടമുള്ള ആയുസ് ജീവിപ്പാൻ അവൻ തയ്യാറായില്ല. അതവന്റെ ശരീരത്തെയും മനസ്സിനെയും അവന്റെ നാവിനെയും അവന്റെ ഹോൾ ബീയിങ്ങിനെയും ബാധിച്ചു. അപ്പൊ നാം വായിക്കുന്നു, അവനെന്ത് ചെയ്തു? ദൈവത്തോട് തന്റെ പാപങ്ങളെ ഏറ്റുപറഞ്ഞു, ലംഘനങ്ങളെ അറിയിച്ചു. ദൈവം അവനോട് ക്ഷമിച്ചു. അപ്പൊ ദൈവം വാസ്തവത്തിൽ നമ്മെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്ന ദൈവത്തിന്റെ സാക്ഷ്യം ലോകത്തിന്റെ മുമ്പാകെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയാണ്. വാസ്തവത്തിലെ പാപികൾക്ക് നേർവഴി കാണിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ രക്തപാതകന്മാരെ ചൊവ്വയുള്ള വഴിയിലേക്ക് നടത്തുക, അതിനുള്ള അവസരം, അതായത് പാപികളെ കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് നടത്തിക്കൊണ്ടുവരിക, അതിനുള്ള അവസരമാണ് ദൈവം നമുക്ക് തന്നിട്ടുള്ളത്. കർത്താവ് എന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയിലും ശമരിയായിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികൾ ആകും. പ്രവർത്തന പുസ്തകം 1-ാം അധ്യായം 8-ാം വാക്യം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശക്തി നമ്മിൽ തികയുമ്പോഴാണ് കർത്താവിന് വേണ്ടി ശക്തിയോട് സാക്ഷ്യം പറയാൻ ഞാൻ നിങ്ങളും പ്രബുദ്ധരായി തീരുന്നത്. പ്രിയമുള്ളവരെ, ഇവിടെ നാം വായിക്കുന്നു, അതുകൊണ്ട് നമ്മുടെ ജീവിത അധരങ്ങളെയും നമ്മുടെ ഹൃദയങ്ങളെയും ദൈവം കഴുകേണ്ടതിനായി ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദാവീദ് അങ്ങനെ കർത്താവിന്റെ സന്നിധിയിൽ തന്റെ ലംഘനങ്ങളെ ഏറ്റുപറഞ്ഞു, അവൻ അവനോട് ക്ഷമിച്ചു. നമ്മുടെ ജീവിതത്തിൽ ലംഘനങ്ങളോ കുറവുകളോ ഒക്കെ സംഭവിക്കാം, ഏത് മനുഷ്യനും സംഭവിക്കാം. എന്നാൽ അവ ദൈവത്തോട് നാം ഏറ്റുപറഞ്ഞ് അവയെ ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാതെ അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് കർത്താവിന്റെ സാക്ഷി പറഞ്ഞുകൊണ്ട് നമ്മുടെ അധരങ്ങൾ കൊണ്ട് ദൈവത്തിന്റെ സ്തുതിയും സ്തോത്രവും പാടിക്കൊണ്ട് നമ്മൾ സന്തോഷമായി നമ്മുടെ സിയോൻ യാത്ര തുടരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദാവീദിന്റെ ജീവിതത്തിന്റെ നിശബ്ദതയ്ക്ക് മാറ്റം വന്നത് അവൻ തന്റെ ലംഘനങ്ങളെ ദൈവത്തോട് ഏറ്റ് പറഞ്ഞപ്പോഴാണ്. കർത്താവിന്റെ ആത്മാവ് ഈ ചിന്തകൾ കൊണ്ട് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.